ശത്രു വന്ന് ആധിപത്യമുറപ്പിച്ച, ശത്രു അവന്റെ കൂടാരമടിച്ച, പിശാച് അവന്റെ വാസഗേഹമാക്കിയ ദുർമൂർത്തികൾ കുടിയിരിക്കുന്ന പൈശാചിക മണ്ണിൽ ദൈവത്തിന്റെ മക്കൾ വചനമെടുത്തിട്ട് പറയണം, പിശാചേ, ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട്, ഒരു തിന്മയും നിനക്ക് ഭവിക്കില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കില്ല. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. എഴുതപ്പെട്ടത് അറിയണം, ഈ എഴുതപ്പെട്ടത് എടുക്കണം, എഴുതപ്പെട്ടത് ഉച്ചരിക്കണം, പ്രഖ്യാപിക്കണം. ഇതാണ് വടി. മോശ ഈ വടി നീട്ടി എന്ന് പറഞ്ഞാൽ ദൈവം നിനക്ക് തിന്മയ്ക്കെതിരെ ആയുധമായി സമാഹരിച്ച് നിന്റെ കയ്യിൽ തുന്നിക്കെട്ടി കുത്തിക്കെട്ടി തന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ ഗ്രന്ഥം, ഇത് വായിക്കണം, പ്രഖ്യാപിക്കണം. ഇതാണ് ആ വടി.